പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പച്ചക്കറി വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ ക്യാമറ ഒക്കെ ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യണത്. പിന്നെ അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. വെണ്ടക്ക ഒരു രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. വെണ്ടക്ക രണ്ട് വെണ്ടക്ക ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു സാമ്പാറിനുള്ള വെണ്ടക്കയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വഴുതനങ്ങ ഉണ്ട്. വഴുതനങ്ങ നമ്മൾ പിന്നെ നമ്മളാവശ്യത്തിനുള്ള വഴുതനങ്ങ അതിന്മേലുണ്ട്. അപ്പോൾ അത് കുറച്ച് പറിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു മരത്തുമ്മ ഒരുപാട് വഴുതനങ്ങ ഉണ്ട് കേട്ടോ. കുറച്ചൊന്നുമല്ല, ഇത് നല്ല കായ്ക്കണ ഒരു അത്യുൽപാദന ശേഷിയുള്ളൊരു പിന്നെ വഴുതനങ്ങയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ. പിന്നെ ഇവിടെ ഒന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ വഴുതനങ്ങ ഉണ്ട് കേട്ടോ. അത് പറിക്കാൻ ഇങ്ങനെ നോക്കുമ്പോട്ട് കാണുമില്ല, ഒരുപാട് വഴുതനങ്ങ ഉണ്ടത്. പിന്നെ ഇതിപ്പോൾ നമ്മളൊരു വർഷത്തിലേറായിട്ടോ ഈ ഒരു വഴുതനങ്ങൻ്റെ ഒരു മരം നല്ല കായ്ക്കണുണ്ട്. നമുക്ക് നല്ല ഇത് ഫലം തരുന്നൊരു വഴുതനങ്ങയാണിത് കേട്ടോ. ചില വഴുതനങ്ങ കേടുണ്ട് കേട്ടോ. അതുകണ്ടില്ലേ, നമ്മൾ മരുന്നൊന്നും അടിക്കാത്തതുകൊണ്ടാണ് കേട്ടോ കേട് വരുന്നത്. മരുന്നടിച്ചാൽ പിന്നെ നമുക്കൊരു ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാവുക, അല്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു ഇതാണ് കേട്ടോ. നമ്മളെ ഇവിടെ കണ്ടില്ലേ, ഇത് നല്ല വലുതാണ് വെണ്ടയ്ക്കാണ്, പിന്നെ ഇത് വഴുതനങ്ങയാണ് കേട്ടോ. വഴുതനങ്ങ വേണ്ടിയില്ല, നമുക്കൊരു ഉപ്പേരിക്കുള്ള വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള വഴുതനങ്ങ. പിന്നെ ഇതിന് വരുന്നൊരു കേടാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു ഇല ഇങ്ങനെ വാടിക്കുന്നത്. ഇപ്പോൾ ഇതുണ്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു പുഴു ഉണ്ടാവും കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഈ ക്യാമറയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാ ഇതിൻ്റെ തണ്ട് തുരന്നിട്ട് ഇതിൻ്റെ ഉള്ളിക്കാണ്ട് ഇറങ്ങുകയാണ് ചെയ്യുക. പിന്നെ ആ ഒരു ഇതുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ അടിഭാഗം ഇതിൻ്റെ അടിഭാഗം കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് ഈ ഒരു പീസിൻ്റെ ഉള്ളിലാവും ഇത് പുഴു. അങ്ങനാണ്ട് ഒഴിവാക്കിയാൽ മതി കേട്ടോ. വെറുതെ ഇവിടെ നിലത്ത് കുത്തി വെക്കുക കേട്ടോ, ചിലപ്പോൾ ഉണ്ടായാലോ. ഇത് നമുക്ക് വേരൊക്കെ പിടിപ്പിച്ച് എടുക്കാൻ പറ്റിയൊരു പിന്നെ ഇതാണ് കേട്ടോ. നമുക്ക് ഇതിൽ മണ്ണ് വെച്ച് കെട്ടിയിട്ട് എയർ ലെയറിങ്ങിലൂടെ നമുക്ക് പിന്നെ ഈ വേരുപിടിപ്പിക്കാൻ പറ്റിയൊരു ഇതാണ് ഈ വഴുതനങ്ങ, മുളക് അങ്ങനത്തെ ഒക്കെ നമുക്ക് വേരുപിടിപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ വഴുതനങ്ങ. നമ്മളൊന്നും പറിക്കണതിപ്പോൾ കാണിക്കാൻ ബുദ്ധിമുട്ടായി കാരണം ഇത് നീല കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നീലയാണ്. ഇവിടെയുണ്ട്. ഇത് നമുക്കിത് നമ്മളാവശ്യത്തിനുള്ള വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇപ്പോൾ നമ്മളാവശ്യത്തിനുള്ള പിന്നെ വഴുതനങ്ങ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിന്ന് വളമൊക്കെ എന്നിട്ടൊന്ന് ഉഷാറാക്കിയാൽ നല്ല വഴുതനങ്ങ ഉണ്ടാവും ഇതിന്മേൽ. വെണ്ടക്ക ഇതിന്മേൽ വെണ്ടക്ക ഉണ്ട്. ഇത് മൂത്തീണോന്നറിയില്ല ഒന്ന്. ഏതായാലും ഇപ്പോൾ ഇത് നമുക്കിതുകൊണ്ട് പിന്നെ ഇതൊക്കെ കട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഈ വെണ്ടക്ക പിന്നെ വെണ്ടക്കൻ്റെ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇതൊക്കെ കണ്ടില്ലേ, വലിയ വെണ്ടക്കയാണിത്. ഇത് നമുക്ക് ആവശ്യമില്ലാത്തത് മൂപ്പ് കയറി കേട്ടോ, അതുകൊണ്ട് ഒഴിവാക്കുകയാണിത്. എന്നിട്ട് ഇതിൻ്റെ വെണ്ടക്കൻ്റെ ഈ ഭാഗം ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ഇതൊക്കെ വേണ്ടാത്തതാണല്ലോ, ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കട്ടോ. ഈ വലിയ കൊള്ളികളുണ്ടല്ലോ, ഇത് പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിലുണ്ടാക്കുന്നവർക്കൊന്നും ഇതൊന്നും നടക്കില്ല കേട്ടോ. ഇത് നമ്മളെ വീട്ടാവശ്യത്തിനുള്ള ഇങ്ങനെ ഈ വെണ്ടക്ക ഇങ്ങനെ എടുക്കുന്നതിന് ഈ ഇത് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് കാര്യമുള്ളൂ കേട്ടോ. എന്നാൽ അതിന്മേൽ കുറേശ്ശെ നമ്മൾ ഒരു ആഴ്ചയിലൊരു 3 പ്രാവശ്യമൊക്കെ നമുക്കിത് പിന്നെ വെണ്ടക്ക ഇങ്ങനെ പറിച്ചെടുക്കാം, ഇതിങ്ങനെ കട്ട് ചെയ്ത് എടുത്താൽ കേട്ടോ. പിന്നെ അപ്പോൾ നമുക്കൊരു വീട്ടിലേക്കുള്ള വെണ്ടക്ക നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഒരു വെണ്ടക്ക അങ്ങോട്ട് ചാടി.
കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിവിടെ കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്താലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് വീണ്ടും ഉണ്ടാവും കേട്ടോ. അതിന്മേൽ ഇങ്ങനെ എന്താ നമ്മൾ ഈ ഇപ്പോൾ ഇതൊക്കെ വളർച്ച മുരടിച്ചാണ്, ഇതിന്മേലൊന്നും ഇനി വെണ്ടക്ക ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ കട്ട് ചെയ്ത് കളയുക. അങ്ങനത്തെ ഇതൊക്കെ ഒന്ന് പ്രൂണിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആവശ്യത്തിനുള്ള വെണ്ടക്ക അതിന്മേൽ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ കണ്ടില്ലേ, ഇതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഒരിതും കൂടാതെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള ഇതിന്മേൽ ഉണ്ടാവും. ഇത് നിങ്ങൾ ഈ ഒരു പരിപാടി നിങ്ങളെ വീട്ടാവശ്യത്തിനുള്ള വെണ്ടക്കമ്മ മാത്രമേ ചെയ്താലേ ഒരു ഉണ്ടാവുള്ളൂ. നമ്മൾ വലിയ കൃഷിയൊക്കെ ആയിട്ടുണ്ടാവണത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെണ്ടക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നമ്മളെ പിന്നെ ഒരു കുറച്ച് ഒരു 4-5 വെണ്ടക്ക 10 വെണ്ടക്ക കിട്ടണ എന്നുള്ള ആവശ്യമുള്ളവർ മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാത്തവർ എന്ത് ചെയ്യുക, പുതിയ തൈ പിന്നെ പരീക്ഷിക്കുക കേട്ടോ. ഈ ഒരു പരിപാടി കൊണ്ട് പിന്നെ ഒരു ഗുണമുണ്ടാവില്ല. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഓരോ ഒന്നോ രണ്ടോ കാഴൊക്കെ ഉണ്ടാവുള്ളൂ വെണ്ടക്ക. പിന്നെ നമുക്ക് പിന്നെ വിൽപ്പനക്കൊക്കെ ഉള്ള ഇതാണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് നോക്കിയത് മിച്ചം ഉണ്ടാവുള്ളൂ കേട്ടോ. വളം ഇതിനൊന്ന് വളം ഇടണം കേട്ടോ. ഒന്ന് വളം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ വെണ്ടക്കേ കിട്ടുള്ളൂ, വലിയ വലുപ്പമുള്ള വെണ്ടക്കൊന്നും കിട്ടില്ല. ഇതിൻ്റെ ആദ്യം ഉണ്ടായിരുന്ന വെണ്ടക്കൻ്റെ അത്ര ഒന്നും ഈ വെണ്ടക്ക വലിപ്പം വെക്കില്ല. ഇതൊക്കെ നമ്മൾക്ക് അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഇത് കുറച്ച് മുന്നേ കട്ട് ചെയ്താ കേട്ടോ. ഇത് കട്ട് ചെയ്തപ്പോൾ ഇതിന്മേ കണ്ടില്ല, ഇവിടെ വെണ്ടക്ക ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒക്കെ ഉണ്ട് വെണ്ടക്ക. ഈ പിന്നെ അതൊക്കെ ഇതിന്മേ കണ്ടില്ലേ, ഈ ചെറുതിമേലൊക്കെ ഇനി ഇതുപോലുള്ള വെണ്ടക്ക ഉണ്ടാവും. ഇതുണ്ടോ, ഇതുപോലുള്ള വെണ്ടക്ക. നമുക്ക് ചെറിയ വെണ്ടക്ക കിട്ടിയാൽ മതി. വീട്ടാവശ്യത്തിനുള്ള ഇതാവുമ്പോൾ നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള വെണ്ടക്ക കിട്ടും. വെണ്ടയ്ക്ക് ഇപ്പോഴത്തെ ഇതിന്മേൽ അത്ര വെണ്ടക്ക കിട്ടിയില്ലേ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ, ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ ഇതിൽ കണ്ടില്ലേ ഇഞ്ചി, ഇത് കവറിലാണ് നട്ടിട്ടുള്ളത് കേട്ടോ. ഇതൊരു നല്ല വലിപ്പമുണ്ടാകുന്ന ഇഞ്ചിയാണ് കേട്ടോ. ഇത് ഉണക്കാനൊന്നും പറ്റില്ല, നമുക്കിങ്ങനെ അത്യാവശ്യത്തിന് നമുക്കിത് ഇങ്ങനെ പറിച്ചെടുക്കുക എന്നുള്ളൊരു ഇതിനേ ഇത് പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമുക്കങ്ങനെ പിന്നെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ളത് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ചാക്കിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നിലത്ത് നമ്മൾ വേറെ സാധാ ഇഞ്ചി പിന്നെ നട്ടിട്ടുണ്ട്. അത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. അതിന് വളം ഇട്ടിട്ടില്ല, ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
കണ്ടില്ലേ, ഇപ്പോൾ ആകെ കാട് കയറി കിടക്കുകയാണ്. കുറച്ച് പിന്നെ ഒക്കെ പറിച്ചിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ നമ്മൾ പറിച്ച് ഇനി വളമിടാനുള്ളതാണ്. അപ്പോൾ നമ്മളാവശ്യത്തിനുള്ള ഇഞ്ചി ഉണ്ടാക്കുക എന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാനാണ് കവറിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ചേനയുണ്ട് കേട്ടോ, കുരുമുളകുണ്ട്, കോവക്കുണ്ട്, പല ഇത് പിന്നെ നമ്മളെ പച്ചക്കറി മഞ്ഞളുണ്ടാക്കിയിട്ടുണ്ട് അവിടെ കേട്ടോ. മഞ്ഞൾ പിന്നെ അവിടെ മഞ്ഞളുണ്ട്. ഇവിടെ വഴുതനങ്ങയാണ് ഒത്തൽ ഞാൻ കാണിച്ചു തന്നില്ലേ. പിന്നെ ഇവിടെ ഒരു പ്രശ്നം പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു മുളക് ഒരുപാട് വലുപ്പമായിട്ടുണ്ട്, ഏകദേശം ഒരു 1.5 മീറ്ററോളം വലുപ്പമായിട്ടുണ്ട്. ഇതിന്മേൽ പൂവ് കായൊന്നും ഉണ്ടാവണില്ല കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു, ഇതുവരെ പൂവ് ഇട്ടിട്ടില്ല, വലിയ മരമായിട്ടുണ്ടത്. എന്തെങ്കിലും ഒരു പിന്നെ സൊല്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.